ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തുടരുമെന്ന സിനിമയിലെ ജോർജ് സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? ബെൻസും ജോർജും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ കേരളക്കര മൊത്തത്തിൽ ഏറ്റെടുത്ത ഇപ്പോൾ അവരുടെ കോംബോയിൽ മറ്റൊരു സാധനവും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രെൻഡിങ് ആണ്. പ്രകാശ് വർമ്മ എന്ന് പറയുന്ന നമ്മുടെ ജോർജ് സാറ്, ഇദ്ദേഹം നല്ലൊരു പരസ്യ ചിത്രമൊക്കെ എടുക്കുന്ന ഒരു സംവിധായകനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വിസ്മേറ ജുവലേഴ്സിൻ്റെ ഒരു കിടുക്കാച്ചി പരസ്യം വന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു പരസ്യത്തെ വിമർശിച്ചും അനുകൂലിച്ചും സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പരസ്യ ചിത്രം, നമുക്ക് ആ പരസ്യം ഒന്ന് കാണാം. ഈ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ലാലേട്ടനാണ്. ശ്രേണഭാവത്തിൽ നമ്മുടെ ലാലേട്ടൻ്റെ ചില മാസ്മരിക പ്രകടനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. കാരണം ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു ആക്ടറാണ്. ഒരു ആക്ടർക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഒരു നടൻ ഉണ്ടായിരിക്കണം. അതിപ്പം ഏത് വേഷം കെട്ടി ആടിയാലും കൊള്ളാം, അത് ആ നടൻ്റെ കഴിവ് തന്നെയായിരിക്കും. ഇതിനെ വിമർശിക്കുന്നവരുണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ മിക്ക സിനിമകളും കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാനത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാറുണ്ട്. ഇഷ്ടപ്പെട്ട സിനിമകളാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. ഏതായാലും ഇതിനുള്ള ഒരു ടീസർ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഹൃദയപൂർവ്വം. ഈ സിനിമയുടെ ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്നും തോന്നിയില്ല എന്നുള്ളത് ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയും. കാരണം അതൊരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു ടീസർ ഏതാണ്ട് ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ സെക്കൻഡുള്ള ആ ഒരു ടീസർ കണ്ടിട്ട് അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. കാരണം അതിനകത്ത് വലുതായിട്ടൊന്നും കാണിച്ചിട്ടില്ല. ലാലേട്ടൻ്റെ ഒരു എൻട്രി അതിനകത്ത് കാണിക്കുന്നു, പിന്നെ കുറച്ച് കോമഡി സംഭവങ്ങളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നെങ്കിൽ നമുക്ക് പറയാനായിട്ടുള്ളൊരു സാധനം. പക്ഷേ വിസ്മേറ ജുവലേഴ്സിൻ്റെ ഈ ഒരു പരസ്യം കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ ഒരു നടൻ അല്ലെങ്കിൽ ഒരു ആക്ടർ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവങ്ങൾ മാറുന്നത് കുറേ കാലമായി നമ്മൾ ലാലേട്ടൻ്റെ എന്താ പറയുക ഈ ഫേസിലുള്ളൊരു എക്സ്പ്രഷൻ കണ്ടിട്ട് അത് തുടരുമെന്ന സിനിമയിലാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്നാൽ ഈ ഒരു പരസ്യം ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രേറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ, ഒരു minute. Can I just try the green one? The other one is much better actually.
That one?
Where's the necklace? What? The necklace.
It was right there.
Jewelry is missing. What?
Jewellery കാണാനില്ല കേട്ടോ.
ഏ, What?
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല sir.
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ. ഏ?
ആരും കൊതിച്ചു പോകും. വിൻസ്മേര, വിൻസ്മേര.
വിൻസ്മെറ വിൻസ്മെറ ജുവലറിയുടെ പരസ്യം. ശരിക്കും ഈ ഒരു പരസ്യം കണ്ടപ്പോഴത്തേക്ക് സാധാരണ അഡ്വർടൈസ്മെന്റിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ ആ ഒരു ഗംഭീരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കാരണം അതിനകത്ത് ഒന്നും നമുക്ക് കുറ്റം പറയാനില്ല. ആ ഒരു ലാലേട്ടൻ ആ ഒരു പിന്നെ ഓർണമെന്റ്സ് എടുത്തുകൊണ്ട് പോയിട്ട് ക്യാരവണിൽ കയറി നിന്നിട്ട് കാണിക്കുന്ന, കാരണം പുള്ളി കഥകളി അഭ്യാസമൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. കമലദളം എന്ന സിനിമയിൽ നമ്മളതെല്ലാം കണ്ടതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇപ്പോൾ എടുക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു കുറച്ച് നാൾക്ക് മുമ്പ് എടുത്തിരുന്ന ചില കഥാപാത്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ബോറടിപ്പിക്കുകയും വെറുപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ പഴയ ഒരു ലാലേട്ടനിലേക്ക് ലാലേട്ടൻ തിരിച്ചു വരുന്ന ആ ഒരു കാഴ്ചയാണ് തുടരുമെന്ന സിനിമയിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു പരസ്യം കണ്ടപ്പോഴത്തേക്ക് സത്യം പറയാം, അദ്ദേഹം ഒരു ആക്ടറാണ്. ആ ആക്ടറിന് എന്താണ് ചെയ്യാൻ സാധിച്ചത് അത് കൃത്യമായിട്ട് ഈ ഒരു പരസ്യത്തിൽ കൂടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഇത് ചെയ്തിരിക്കുന്നതും. നമ്മുടെ ഈ പ്രകാശ് എന്ന് പറയുന്ന ഈ അഡ്വർടൈസ്മെന്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന, പരസ്യം ചെയ്യുന്ന ഒരു ഡയറക്ടർ കൂടിയാണ്. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. എനിക്കെന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം. എന്താണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഈ ഒരു പോസ്റ്റുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചില വൃത്തികെട്ട രീതിയിലൊക്കെ കമൻ്റ് ഇടുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, മമ്മൂക്ക മാമാങ്കം എന്ന സിനിമയിലും ഇത്തരത്തിലുള്ള ക്യാരക്ടർ മമ്മൂക്ക ചെയ്തിരുന്നു. അതായത് ഒരു പെട്ടെന്ന് ആ മാമാങ്കത്തിൽ മമ്മൂക്ക ആ ഒരു എന്താ പറയുക സ്വിച്ച് ചെയ്തിട്ട് ഈ ഒരു ക്യാരക്ടറിലേക്ക് വന്നപ്പോഴത്തേക്ക് അന്ന് മമ്മൂക്കായെ കളിയാക്കിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലേ. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു ആക്ടർ ഒരു ആക്ടറിന് എന്തൊക്കെ ഈ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഒരു ആക്ടറായിട്ട് മാറുന്നത്. എന്തായാലും ഇത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.